നോക്കൂ ടിന്റു, നമ്മുടെ രാജ്യം എത്ര സുന്ദരമാണെന്ന്. നമ്മൾ പെറ്റമ്മയെ പോലെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കണം.
എന്നിട്ട് വേണം ഈ രാജ്യത്തെ പിടിച്ച് വല്ല വൃദ്ധസദനത്തിലും കൊണ്ടുപോയിടാൻ. ഒന്ന് ചുമ്മായിരി.
എടാ, എനിക്ക് രാജ്യസ്നേഹമില്ലെന്നാണോ നീ പറയുന്നത്? എങ്കിൽ നീ നോക്കിക്കോ, ഇന്ന് മുതൽ ഞാൻ ഒരു തരത്തിലുള്ള വിദേശ വസ്തുക്കളും ഉപയോഗിക്കില്ല. നീ എന്തു ചെയ്യും?
അച്ഛൻ നോക്കിക്കോ, ഇനി മേലിൽ ഞാനൊരൊറ്റ ഇംഗ്ലീഷ് പരീക്ഷയിലും പാസ്സാവില്ല. രാജ്യസ്നേഹം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. അങ്ങനെ ഇട്ടാ പറ്റില്ലല്ലോ. അച്ഛാ, എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്തരുമോ?
ആ, അതൊന്നും വേണ്ട.
അച്ഛനല്ല, എനിക്കാ വാങ്ങിത്തരുമോ?
അതൊന്നും ശരിയല്ല ടിന്റു.
അച്ഛനൊന്ന് വയസ്സായിക്കോട്ടെ, വല്ല വൃദ്ധസദനത്തിലും കൊണ്ടുപോയിടും ഞാൻ. അപ്പളേ ഈ അച്ഛൻ പഠിക്കൂ.
എന്താടാ പിറുപിറുക്കുന്നത്?
ഐസ്ക്രീം കഴിക്കാൻ കൊതിയാവുണ്ടെന്ന് പറയായിരുന്നു. ഒരെണ്ണം മതി അച്ഛാ.
നിനക്കിപ്പോ വിശക്കുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാ വിശപ്പില്ല, ഒരു കൊതി മാത്രം.
എടാ, ആഗ്രഹങ്ങൾ അടക്കി വെക്കാൻ കഴിയുന്നവനാണ് വലിയവൻ.
എനിക്ക് ഐസ്ക്രീം വാങ്ങി തരാതെ ഇരിക്കാനല്ലേ അച്ഛൻ ആഗ്രഹിക്കുന്നത്? ആ ആഗ്രഹം അച്ഛൻ ആദ്യം അടക്കി വെച്ചാ മതി. അച്ഛാ, എനിക്ക് വയറ് നിറയാനല്ല, ഒന്ന് ടേസ്റ്റ് ചെയ്യാനാ.
ടേസ്റ്റ് നോക്കാനാണെങ്കിൽ ഒന്ന് നക്കി നോക്കിയാ പോരേടാ, വെറുതെ കാശ് കളയുന്നെന്തിനാ?
എങ്കിൽ അച്ഛനാ കടക്കാരനോടൊന്ന് പറയോ, എന്റെ മോന് നക്കി നോക്കാൻ ഒരു ഐസ്ക്രീം തരുമോന്ന്. അയാൾ സമ്മതിച്ചാ ഞാൻ നക്കാം.
എടാ, നമ്മൾ എന്ത് ചിലവാക്കുമ്പോഴും മറ്റുള്ളവരെ ഓർക്കണം. പച്ചവെള്ളം കുടിക്കാൻ കാശില്ലാത്ത പാവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോഴാണോ നീ ഐസ്ക്രീം കഴിക്കുന്നത്? എടാ, രാജ്യസ്നേഹം വേണം, രാജ്യസ്നേഹം.
സോറി അച്ഛാ. അച്ഛാ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കുറേ ആളുകൾ നമ്മുടെ രാജ്യത്തില്ലേ?
പിന്നെ കോടിക്കണക്കിന്.
എന്നിട്ടാണോ അച്ഛാ നമ്മൾ ഈ പാന്റും ഷർട്ടും ഒക്കെ ഇട്ട് നടക്കണ? രാജ്യസ്നേഹമല്ലേ അച്ഛാ നമുക്ക് വലുത്. ഇന്നു മുതൽ നമുക്ക് ഉടുക്കാതെ നടക്കാ അച്ഛാ.
എവിടെ ആയിരുന്നു പട്ടി ഇത്രയും കാലം?
എടാ, നീ എന്താ വിളിച്ചേ?
ചൂടാവാതെ ഈ പട്ടിയെ കുറിച്ചാ ചോദിച്ചേ.
ഇവൻ എന്റെ കസിന്റെ വീട്ടിലായിരുന്നു. അച്ഛനിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എനിക്കാണെങ്കി ഈ സാധനത്തിനെ കണ്ടൂടാ.
ആ, ഒരു പട്ടിക്ക് മറ്റേ പട്ടിയെ പിടിക്കില്ലെന്നാ. പിന്നെ നീ ഇതിനെ കൊണ്ട് എന്തിനാ നടക്കുന്നേ?
ഇതിന് രണ്ടിന് പോവാൻ നിന്റെ വീട്ടിലോട്ട് വരട്ടെ?
എന്റെ അമ്മോ, വേണ്ട വേണ്ട വേണ്ട.
എടാ ടിന്റു,
എങ്ങോട്ടാ ഈ പുരാവസ്തുവായിട്ട്?
എന്താ ചേട്ടന് വേണോ? ഇത് ഷോക്കേസിൽ വെക്കാം.
എന്റെ അമ്മേ, വേണ്ട.
എടാ Tintu,
Come here File one, file one, come here, come on.
അച്ഛാ, ആരാ അച്ഛാ ഇതിന് ഈ പേരിട്ടത്?
എന്റെ അച്ഛനിട്ടതാ. പണ്ട് ഇവനെ കണ്ടാൽ ഘടാഘടിയനായിരുന്നു.
ഫയൽവാൻ ഇപ്പൊ വെറും ജാമ്പവാൻ. കൊണ്ടു നടക്കാൻ ഈ നിർഭാഗ്യവാനും കഷ്ടം.
ടിന്റു,
ഇങ്ങനെ ആയാ പറ്റില്ല. ടിന്റുവിന്റെ മുമ്പില് എങ്ങനെയെങ്കിലും ആളാവണം.
ദൈവമേ, സിനിമ കഴിഞ്ഞപ്പോ വല്ലാത്ത രാത്രിയായി പോയി. അച്ഛൻ കാണാതെ വീട്ടിലെത്തണം.
ആളാകാൻ പറ്റിയ സമയം. ദാ ഒരു കള്ളൻ. നാളെ മുതൽ ഞാൻ ഹീറോ.
എന്റെ അമ്മോ, എന്നെയാ പൊന്ന പട്ടി കടിച്ചടാ.
പട്ടി കടിച്ച ഡോക്ടർ പത്ത് ഇഞ്ചക്ഷനെങ്കിലും എടുക്കണം.
ഏ, പത്ത് ദിവസം ലീവ് എടുക്കാം, കുഴപ്പമില്ല.
ഓ, കടിച്ചത് ആ പട്ടിയായത് ഭാഗ്യം. അതിനൊരൊറ്റ പല്ലുമില്ല.
അപ്പൊ ഇഞ്ചക്ഷൻ?
അതിന്റെ ആവശ്യമില്ല ടിന്റു, കടി കൊണ്ടില്ലല്ലോ.
ഒരു കാര്യം ചെയ് ഡോക്ടർ, പട്ടിക്ക് പല്ലില്ലാത്ത സ്ഥിതിക്ക് സൂചിയില്ലാത്ത സിറിഞ്ചോണ്ട് കുത്തിയാ മതി. എങ്ങനുണ്ട്?